ൂടെ നമുക്ക് മരണസമയത്തിൽ പറയാൻ കഴിയാത്ത ഈ വാദന്റെ സദസിരിപ്പുണ്ട് ഈ വാദൻറെ സദസിരിപ്പുണ്ട് പളച്ചവരെ ഒരുമ്മ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു സിറാജു

പ്രവാചകനാണ് ലോകത്തിന്റെ മൂന്ന് പാപങ്ങൾ ചെയ്ത മരിക്കുന്നതിന് മുമ്പ് ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു ശിക്ഷ കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഈ ദുനിയാവിൽ വെച്ച് തന്നെ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവനു റബ്ബ് ശിക്ഷ നബി മുഹമ്മദ് മുസ്തഫ എത്രയോ എത്രയോ ചരിത്രമറിയാ സ്വഹാബിയാണ് ചെറുപ്പക്കാരോഹിന്റെ മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുകയാ സക്രാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാ സഹാദികളടുത്ത് നിന്നിട്ട് പറഞ്ഞു കൊടുത്തുലാ അൽക്കുമറികാഹു താരാർഹു അവിടെ നിന്ന് ശഹാലത്ത് കരിമ പറഞ്ഞു കൊടുക്കുമ്പോ അൽക്കമയ്ക്ക് പറയണമെന്നുണ്ടോ പക്ഷേ നാഭപൊങ്ങുന്നില്ല അവിടത്തെ നാവ് പൊക്കിയിട്ടു പറയാൻ കഴിയുന്നില്ല സഹാബികൾ വരുന്നു ഈ ആ റസൂലല്ല അള്ളാഹുബിന്റെ പ്രവാചകരേ അൽക്കമയ്ക്ക് സഹാദത്ത് കരിമ പറയാ കഴിയുന്നില്ല നബിയേ റസൂലുള്ള ചോദിച്ച ചോദ്യമെന്തെന്നറിയോ സഹാബാ അൽക്കമയുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ സഹാബാ അൽക്കമയുടെ മുമ്മ ജീവിച്ചിരുക്കുണ്ടു അല്ലാന്റെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരാറ് കൊണ്ടുവന്നു റസൂലി ഉമ്മ നിങ്ങളുടെ പൊന്നുമോനുമായിട്ട് നിങ്ങൾ എങ്ങനെയാവുമൽക്കമയ്ക്ക് എന്ന വല്ലാത്ത ഇഷ്ടമായിരുന്നു അവൻ എന്നോട് വല്ലാത്ത സ്നേഹമായിരുന്നു എന്റെ പൊന്നുമോനെന്ന വല്ലാത്ത കാര്യമായിരുന്നു പക്ഷേ അവൻ വിവാഹം കടിച്ചു കഴിഞ്ഞപ്പോ എന്നെക്കാളും സ്നേഹം അവൻ അവന്റെ ഭാര്യയോടാണ് നബിയേ എന്നെക്കാലും സ്നേഹം അവൻ അവന്റെ ഭാര്യയോടാ അതും ധാരണയായിരുന്നു എന്ന് ചരിത്രം മാനവല്ലാത്ത ഇഷ്ടമായിരുന്നു പക്ഷേ മകൻ സ്നേഹം അവന്റെ ഭാര്യയോടാണ് ഉമ്മയുടെ ഉമ്മാന്റെ ഒരിക്കലും വേദനിച്ചു അല്ലാ അതുകൊണ്ടാണ് മരണസമയത്തിലായിരാകില്ലല്ല പറയാൻ കഴിയാത്തത് ഉമ്മ ഉമ്മ കൊടുക്കൂ കഴിയുന്നില്ല പറഞ്ഞു ഇല്ല പറയുന്നുെട്ട് കൊടുക്കൂക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കൂല നബിയേ കൊടുക്കൂല വല്ലാതെ സ്നേഹിച്ചതാ അല്ലാഹുവേ ഉമ്മ പൊരുത്തം കൊടുക്കില്ല എന്ന് പറയുമ്പോ അള്ളാന്റെ പറഞ്ഞു സഹാബ കത്തിച്ച് കളസഹാബ് പുരുഷമില്ലാത്ത കത്തിച്ച് ഉമ്മ പറയുന്നു വേണ്ട രേ എന്റെ പൊന്നുമോനെ കത്തിക്കല്ലേ നപിയേ അവനെത്ര ദ്രോഹം ചെയ്താലും എൻ്റെ മകനല്ലേ ഞാനവന് പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു യാർ അസൂലല്ലോ പറഞ്ഞു തീരേണ്ട താമസം ഉമ്മ പൊരുത്തം കൊടുത്ത് കഴിയുമ്പോ അൽക്കമ്മ വിളിച്ച് പറയുന്നുലാ ഇല്ലാ ഇല്ലല്ലോ പറഞ്ഞുകൊണ്ട് ലോകത്തോട് യാത്ര പ്രിയമുള്ള മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്നവന്റെ മോശമാണെന്ന് നബി മുഹമ്മദ് പറയുമ്പോൾ കൊണ്ടെറിഞ്ഞില്ല പട്ടിണി കിട്ടില്ല കണ്ണിനീര് കുടിപ്പിച്ചില്ല ഉമ്മാനെ സ്നേഹം ഭാര്യയോടാണെന്ന് ഉമ്മയ്ക്കൊരു തോന്നലുണ്ടായി മനസ്സൊന്ന് വേദനിച്ചു ആ സ്വഹാബിക്കും മരണസമയം ലാ ഇലാഹ സമയം പറയാൻ കഴിഞ്ഞില്ല അവസാനം ഉമ്മ പൊരുത്തം കൊടുത്തപ്പോഴേ ആ പറയാൻ കഴിഞ്ഞത് എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹു നമുക്ക് ഈ മന്ദരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഈ മന്തരുമാറാകട്ടെ എല്ലാവരും എഴുന്നേറ്റില്ലാദ് എല്ലാരും അടുത്തേക്ക് വാ എല്ലാരും എനിക്കൊന്ന് കാണണം വാ ഫൈസലെ ഫൈസലാ ഫൈസൽ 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 അടുത്ത് വഴിഞ്ഞു റോഡിൽ നിൽക്കുന്ന മക്കളോടൊക്കെ ഇത്രയും നേരം കയറാൻ പറഞ്ഞില്ല ഒന്നി ദ്വായ ചെയ്യാൻ പോവാ സ്വർഗത്തിൽ കയറി നിൽക്കുക അല്ലെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് നിന്റെ വീട്ടിൽ പൊക്കും അവിടെ നിൽക്കരുത് നീ അവിടെ നിന്ന് ആമിയും പറയരുത് കച്ചവടം ചെയ്യുന്ന കാക്കായോട് ഇനി അവിടെ ഒരാളെ നിർത്തല്ലേ കാക്ക ഇനി അവൻ ഒരു കോടി രൂപ തരാന്ന് പറഞ്ഞാലും മേടിക്കരുത് പൊള്ള പറക്കത്തിനത്തോടുകൂടി ഇറങ്ങിപ്പോ പെട്ടെന്ന് സ്വർഗത്തിൽ വണ്ടി എടുത്തോണ്ട് വീട്ടിൽ പോകും അല്ലാഹു തരുമാറാകട്ടെ കാരണം നാപ്പത് പേര് കൂടുന്ന സദസ്സിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളുണ്ടാവുന്ന ഇപ്പൊ നാപ്പതല്ല നാനൂറ് പേരുണ്ടല്ലോ നാനൂറ് പേരുണ്ടല്ലോ ഇങ്ങനെ ഒരു സദസ്സിനകത്ത് കയറി നിന്ന് ആമിയും പറയാത്തവൻ വെളിയിൽ നിന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ നിങ്ങൾ പറ മനുഷ്യന്മാരോ പുറത്ത് നിന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഒരു കാര്യമില്ല ഓ ആമിയും പറയണ കാര്യം അല്ലെങ്കിൽ വീട്ടിൽ ഭാര്യ മക്കളും കാത്തിരിപ്പുണ്ട് ഓ അള്ളാഹു ഭീമന്തരുമാറാകട്ടെ അസൂൽ അള്ളാഹി തങ്ങൾ പറഞ്ഞു മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന മക്കൾക്ക് ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു ശിക്ഷ കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ ഒന്നാമത്തെ ശിക്ഷ ഒന്നാമത്തെ ശിക്ഷ അവൻ്റെ ആക്കിബത്ത് അള്ളാഹു മോശമാക്കി കളയും ലാ ഇലാഹ ഇലാഹഇല്ല പറഞ്ഞിട്ട് മരിക്കാൻ കിട്ടൂല അവൻ അള്ളാഹു നല്ല മരണം കൊടുക്കൂല അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ രണ്ട് ഞാൻ നിർത്തുകയ രണ്ടാമത്തെ ശിക്ഷ എന്തെന്നറിയോ എടാ ഒരുപാട് കാലം നീ നാട്ടി നടക്കൂല ഉമ്മാനെയും മാപ്പാനെയും കഥയൊന്നും ഞാൻ പറയൂല ഉമ്മാനെ ചീത്ത പിടിച്ച മക്കളെ ഉമ്മാന്റെ മനസ്സ് വേദനിപ്പിച്ച മക്കളെ ഒരുപാട് കാലം നിന്റെ ഭാര്യയുടെയും മക്കളെയും കൂടെ നിനക്ക് നടക്കാൻ ആയിസ് അല്ലാഹു തരില്ല നിന്നെ പെട്ടെന്ന് കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ മാതാപിതാക്കളെ വേദനിപ്പിച്ചവന്മാരെ മുഴുവനും അള്ളാഹു നേരത്തെ അങ്ങ് കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ നിന്റെ ആയിസ് അല്ലാഹു വെട്ടിച്ചു അള്ള അള്ളാഹു തരുമാറാകട്ടെ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് കൊടുക്കുന്ന രണ്ടാമത്തെ നമ്മളെ കാക്കുമാറാകട്ടെ മൂന്ന് ഉമ്മാനെ ചീത്ത വിളിച്ചവരും വൃദ്ധസദനത്തിലേക്ക് കൊണ്ടിട്ടവനും ഞാൻ മാത്രമല്ലല്ലോ മോൻ വേറെയും പറ്റിട്ടുണ്ടല്ലോ അവിടെ പോയി കിടക്കുന്ന ഉമ്മാനോട് പറഞ്ഞവന്മാരൊക്കെ കേട്ടോ അള്ളാഹു നിനക്ക് തരുന്ന മൂന്നാമത്തെ ശിക്ഷ ലേ ഒരു പണ ഒരു മകളെ നിനക്ക് ഭാര്യയായിട്ട് കിട്ടിയപ്പോൾ അവൾ പറയും നോക്കാൻ എനിക്ക് വയ്യ മൂത്രവും കാഷ്ടമൊന്നും വാരാൻ എനിക്ക് വയ്യ എവിടെങ്കിലും കൊണ്ട് കളയാൻ പറയുമ്പോൾ സ്വന്തം പെറ്റ തള്ളയുടെ നേരെ ചാടുന്ന മക്കളൊക്കെ കേട്ടോ എൻ്റെ പ്രിയമുള്ളവരെ അള്ളാഹു നിനക്ക് തരുന്ന മൂന്നാമത്തെ ശിക്ഷ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അടുത്ത് ഒരു പിതാവ് പറയാ ഉസ്താദേ മക്കൾ എൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്നു എന്നെ കൊല്ല എന്നെ കൊല്ലാൻ ക്യാൻസർ എന്ന രോഗം പിടിച്ചിട്ട് കിടന്ന് കിടപ്പിൽ കിടന്ന മലമൂത്ര വിസർജനം നടത്തുന്ന വാപ്പയെ കഴുത്ത് ഞെരിച്ചിട്ട് കല്യാണം കഴിക്കാത്ത കല്യാണം പോലും കഴിച്ചിട്ടില്ല ആ മക്കള് വാപ്പയുടെ കഴുത്ത് ഞെരിക്ക എന്നോട് പറയുന്നു ഞാനൊന്നും മരിക്കാൻ വേണ്ടി ദുആ ചെയ്യോ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അള്ളാഹു ആ പിതാവിനോട് കരുണ കാണിക്കുമാറാകട്ടെ അള്ളാഹു കരുണ കാണിക്കുമാറാകട്ടെ നമ്മുടെ നാട്ടിൽ ജുബ്ബയും തൊപ്പിയൊക്കെ ധരിച്ചു വലിയ ആൾക്കാരെ പോലെ നടക്കുന്നവർ പെറ്റ തള്ളയ്ക്ക് തിരിഞ്ഞു നോക്കാത്തവരുണ്ട് ഉമ്മയുടെയും ബാപ്പയുടെ അവസ്ഥ എന്താണെന്ന് അറിയാത്തവരുണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളട അനിയാ നിന്റെ ഉമ്മ നിന്റെ വീട്ടിൽ കിടന്നൊന്നും മൂത്രം ഒഴിച്ച ഒഴിക്കട്ടെടാ ഉമ്മയില്ലേ എന്റെ ഉമ്മയില്ലേ മൂത്രം ഒഴിച്ചാ ഒഴിക്കട്ടെ അത് കഴുകി അങ്ങ് വിളുക്കുമല്ലോ ഉമ്മ ബെഡ്റൂമിന്റെ അകത്ത് അറിഞ്ഞോണ്ടല്ലോ ഏതെങ്കിലും ഒരു ഉമ്മ അറിഞ്ഞോണ്ട് മൂത്രമൊഴിക്കോ ഒരല്പങ്കിലും ചിന്തിക്കാൻ കഴിവുള്ള ബോധമുള്ള ഉമ്മ പാപ്പ അറിഞ്ഞോണ്ട് വീടിന്റെ അകത്ത് കിടന്ന് മൂത്ര ഒഴിക്കുകയും കാഷ്ടിക്കുകയും കാർക്കിച്ച് തുപ്പുകയും ചെയ്യോ ഇല്ല ലോ നമുക്ക് ഈ മാന്യം മാറാകട്ടെ അത് ഇല്ലാത്തവർക്കെ അതിൻ്റെ വേദന അറിയൂ നമ്മൾ എന്ത് ചിന്തിക്കാത്തത് നമ്മളെ മോനെ വിളിക്കാൻ നമ്മുടെ ഉമ്മയല്ലേ ഉള്ളൂ ഈ ലോകത്ത് വേറെ ആരെങ്കിലും വിളിക്കുവോ വേറെ ആരെങ്കിലും നിന്നെ വിളിക്കുവോ എന്ന് പാപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ വയ്യെങ്കിലും രോഗം പിടിച്ച് കിടന്ന് കിടപ്പി കിടന്ന് മലമൂത്ര വിസർജനം നടത്തുകയാണെങ്കിലും രാത്രി മണിക്ക് വീട്ടിൽ കയറി ചെല്ലുമ്പോൾ എന്റെ മോം വന്നോന്നൊന്ന് ചോദിക്കണ ഒരു ചോദ്യം ഉണ്ടല്ലോ എൻ്റെ മോൻ വന്നോ എന്ന് നമ്മുടെ ഉമ്മയെന്ന് ചോദിക്കും നമ്മുടെ മനസ്സ് വേദനിക്കുമ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പോയി ഇരുന്നാൽ മതിയല്ലോ മനസ്സ് വേദനിക്കുന്ന സമയം റസൂലാഹി തങ്ങൾ പറഞ്ഞു അഞ്ച് കാര്യങ്ങളിൽ നോക്കിയിരിക്കൽ ഇബാദത്തിൻ്റെ കൂലിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കി മുഹമ്മദ് മുസ്തഫ അഞ്ച് കാര്യങ്ങളിൽ നോക്കിയിരുന്ന ഇബാദത്ത് അതിലൊരു കാര്യം ഉമ്മാന്റെ മുഖത്ത് നോക്കാൻ ഇന്ന മക്കൾക്ക് സമയമില്ല എന്ത് മനുഷ്യന്മാരുപ്പാ നമുക്ക് ജന്മം നൽകി നമ്മുടെ ഉമ്മ കാരണം ഇന്ന് തൊലിയൊക്കെ ചുളുങ്ങിപ്പോയി കിളവിയായി മുടിയൊക്കെ നരച്ചു പ്രായമായി എങ്കിലും റസൂല പറഞ്ഞു ഉമ്മയുടെ മുഖത്ത് നോക്കിയിരിക്കുന്ന സമയം വിവാദത്തിന്റെ കൂലിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്ക് ഇതെന്റെ ഉമ്മയാണെന്ന് പറയാൻ നാണു സ്വന്തം പ്രായവുമായ ഉമ്മയെ കാണിച്ചിട്ട് ഇതെൻ്റെ ഉമ്മയാണെന്ന് പറയാ മക്കള് മടിക്കുന്ന കാലം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു മാതാപിതാക്കളുടെ ഉമ്മാൻ്റെ മുഖത്ത് നോക്കിയിരിക്കുന്ന സമയം മുഴുവനും അള്ളാൻ ഇബാദത്ത് ചെയ്ത കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് എന്റെ പ്രിയപുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് സഹോദരിമാരോടാ പ്രത്യേകം പറയേണ്ടത് കാരണം വാപ്പ എത്രയോ കഷ്ടപ്പെട്ട് പത്തും മുപ്പതും പവനും കൊടുത്ത് നിന്നെ കെട്ടിച്ചു കെട്ടിച്ചുവിട്ടു നിനക്കുന്നൊരു ഗൾഫുകാരനെ കിട്ടി മക്കളെ കിട്ടി നല്ല ഒരു ഭർത്താവിനെ കിട്ടി രണ്ട് നിലയിലുള്ള വീട് കെട്ടി ഇന്ന് ഉമ്മാനെ തിരിഞ്ഞു നോക്കാൻ പോലും സമയമില്ല ഭർത്താവാണ് നിനക്ക് ഏറ്റവും വലുത് നിന്റെ മക്കളാണ് നിനക്ക് ഏറ്റവും വലുത് സ്വന്തം ഉമ്മാനെ വാപ്പാനെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും ഉമ്മാ നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിച്ചിട്ട് ആ

കാഷ്ടിച്ചിട്ടുണ്ട് തുപ്പിയിട്ടുണ്ട് ടിച്ചിട്ടുണ്ട് പക്ഷേ നമ്മുടെ ഉമ്മ ഇന്ന് വരെ തല്ലിയിട്ടില്ലല്ലോ നമ്മൾ എത്ര ദ്രോഹിച്ചാലും എന്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ തന്ന നമ്മുടെ ഉമ്മ അള്ളാഹു മരണപ്പെട്ടവരുടെ കബറട വിശാലമാക്കി കൊടുക്കും അള്ളാഹു അവരുടെ മണ്ണറ മണിറയാക്കി കൊടുക്കുമാറാകട്ടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസു കൊടുക്കുമാറാകട്ടെ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഓരോ മക്കളും നിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എഴുതി വെച്ചോ അള്ളാഹു നിനക്ക് തരുന്ന മൂന്നാമത്തെ ശിക്ഷ നീ മരിക്കുന്നതിന് മുമ്പ് നിൻ്റെ മക്കൾ തിരിച്ച് നിന്നോടതു തന്നെ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ വാപ്പാനെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാനെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ വാപ്പ നീ കാത്തിരുന്നോ നീ എങ്ങനെ വളർത്തിയാലും നിന്റെ മോൻ നിന്നെ വിളിച്ചിരിക്കും ഉറപ്പാ നീ മരിക്കുന്നതിന് മുമ്പ് നിന്റെ മക്കൾ നിന്നെ ചീത്ത വിളിച്ചിരിക്കും നീ നിന്റെ മാതാപിതാക്കളെ തല്ലാൻ കൈപൊക്കിയിട്ടുണ്ടെങ്കിൽ വല്ലാഹി നിന്റെ മക്കളും പൊക്കും നീ കണ്ണുനീര് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മക്കളും തിരിച്ച് നിന്നോടത് ചെയ്യും എന്നിട്ടേ നീ മരിക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ അപ്പഴേ അതിന്റെ വേദന നമുക്കറിയൂ നമ്മുടെ ഉമ്മാന്റെ മനസ്സ് വേദനിച്ച് വേദന അറിയണമെങ്കിൽ നമ്മുടെ മക്കൾ നമ്മളെ തല്ലണം അവൻ നമ്മൾ അടിച്ചിറക്കണം അവൻ നമ്മുടെ ചീത്ത വിളിക്കണം അവളും കല്യാണം കഴിഞ്ഞ് പോയിട്ട് രോഗം പിടിച്ച് കിടക്കുമ്പോ മരിക്കാൻ കിടന്നാലും തിരിഞ്ഞു നോക്കാതിരിക്കണം അപ്പോഴേ നമ്മുടെ ഉമ്മ വേദനിച്ചതിന്റെ വേദന നമ്മുടെ വാപ്പയുടെ നെഞ്ചു പൊട്ടിയതല്ല ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടു പട്ടിണി കടത്തി വളർത്തിയിട്ട് ഇവൻ ഇങ്ങനായി പോയല്ലോ എന്ന് ഓർത്തിട്ട് വാപ്പ നെഞ്ചു പൊട്ടി കരഞ്ഞതിന്റെ വേദന നമുക്കറിയൂ അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ പലപ്പോഴും അറിയാതെ ഞങ്ങളുടെ ഉമ്മാനെ വാപ്പാനെ ഞങ്ങളും പലതും ും പറഞ്ഞു പോയിട്ടുണ്ട് റബ്ബേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നീ പുറത്തു തരണേ ഞങ്ങളുടെ മക്കൾ അത് തിരിച്ച് ഞങ്ങളോട് ചെയ്യില്ലേ റബ്ബേ നീ അത് ചെയ്യിപ്പിക്കല്ല റഹ്മാനെ കാൽ ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ല ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെയും കാത്തു സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുന്നിൽ കാത്തു നിൽക്കണേ നിൽക്കണല്ല എന്റെ മക്കൾ ഇല്ലാതെ ഞാൻ സ്വർഗത്തിൽ പോകില്ല എന്ന് പറഞ്ഞു ഞങ്ങളുടെ മാതാപിതാക്കൾ അവരെ തന്നെ ഞങ്ങൾക്ക് സ്വർഗത്തിലും മാതാപിതാക്കളാക്കി തരണേ അല്ല അള്ളാഹു അവരുടെ പൊരുത്തം കിട്ടിയ മക്കളിൽ ഞങ്ങളെ പൊടുത്തനെ പഠിച്ചവരെ ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹമുള്ള മക്കളെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ല എൻ്റെ പ്രിയമുള്ളവരെ പ്രവാചകം പറഞ്ഞു മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് നല്ല മരണമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ എൻ്റെ പ്രിയമുള്ളവരെ ഞാൻ നിർത്തുകയാ മരിക്കുന്ന സമയത്ത് ദാഹം തീർന്നവരായി മരിക്കാനുള്ള സൂറത്ത് പറഞ്ഞതു ആ ചെയ്യ എൻ്റെ പ്രിയമുള്ളവരെ ഇരിക്കുന്നവരാവര് ആ സാഹചര്യത്തിൽ ഈ നാട്ടിലെ ഒരു പാവപ്പെട്ട ഒരു സഹോദരിക്ക് ഒരു കൂര വെച്ചു കൊടുക്കുക എന്ന കൂടി നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നപ്പോൾ നിങ്ങൾ എല്ലാവരും മനസ്സറിഞ്ഞിട്ട് കൊടുത്തവരാ അള്ളാഹു നിങ്ങൾക്ക് എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ മരിക്കുന്ന സമയത്ത് അത് കണ്ടിട്ട് അതിൻ്റെ പ്രതിഫലമായ സ്വർഗം കണ്ടിട്ട് മരിക്കാൻ അള്ളാഹു ഭാഗ്യന്തരമാണ് െ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഇനി ചുച്ചമായത് നിങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു ഞാൻ നിങ്ങളോടൊരു സദക്ക ചോദിക്കാം ഇത് നിനക്ക് വേണ്ടിയല്ല നിന്റെ ഉപ്പാൻ വേണ്ടി നിന്നെ പൊന്നുപോലെ രാവും പകലും കടന്ന് കഷ്ടപ്പെട്ടു പട്ടിണി കടന്നിട്ട് വളർത്തിയ നിന്റെ ഉപ്പ നിന്നെ നൊന്തു പ്രസവിച്ച നമ്മുടെ ഉമ്മ നമ്മുടെ മാതാപിതാക്കളുടെ ഖബർ സ്വർഗമാകാൻ ഒരു സദക്ക വേണം അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ അതെ ഫൈസലെ ഇനി എന്താ വേണ്ട ജനലു വേണല്ലേ കട്ടല വേണം എന്താ വേണ്ട ജനല് വേണം എത്ര ജനല് വേണം എട്ടെണ്ണം എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എട്ട് ജനലും പിന്നെന്താ വേണ്ട എനിക്ക് എത്ര രൂപയാണെന്നറിയില്ല അള്ളാഹു ഇഷ്ടപ്പെട്ട സ്വന്തം വാപ്പാനയും ഉമ്മാനെയും സ്വർഗത്തി കൊണ്ടുപോകണമെന്ന ആഗ്രഹമുള്ള എൻ്റെ എനിക്കെല്ലാം കിട്ടിയ എൻ്റെ ഉമ്മ പോയിസ്താദ് ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട് എന്റെ എന്നെ കാണുമ്പോൾ പറയും സിറാജ് നിങ്ങളൊക്കെ നല്ല നിലയിലായപ്പോൾ നിങ്ങളുടെ വാപ്പയ്ക്ക് അത് അനുഭവിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല നിങ്ങൾ നിങ്ങളുടെ വാപ്പാനെ മറക്കരുതെന്ന് ഉസ്താദന്മാർ പറയും ഏറ്റവും വലിയ വേദന ഞങ്ങളൊക്കെ നല്ല നിലയിലായപ്പോൾ ഞാൻ ഉമ്മാനോട് ഇന്നലെയും പറഞ്ഞു ഉമ്മ വാപ്പ ഇല്ലാത്തതിന്റെ വിഷമം കാരണം ഞങ്ങളൊക്കെ നല്ല നിലയിലായപ്പോൾ ഞാനൊക്കെ നല്ല നിലയിലാകണമെന്ന് കാണാൻ ആഗ്രഹിച്ച ആളാണ് എൻ്റെ വാപ്പ പക്ഷേ ഞാൻ പഠിച്ചിറങ്ങി മൂന്നിൻ്റെ അന്ന് എൻ്റെ വാപ്പ ലോകത്തോട് വിട പറഞ്ഞു പോയി അള്ളാഹു അദ്ദേഹത്തിൻ്റെ കബറണം വിശാലമാക്കി കൊടുക്കുമാറാം നമുക്കെല്ലാം കിട്ടിയപ്പോൾ നമുക്കെല്ലാം കിട്ടിയപ്പോൾ ഉപ്പാനൊന്നും മരുന്ന് വാങ്ങിക്കൊടുക്കണം ഉപ്പാനൊന്ന് ചെയ്യണം ഉമ്മാനെ പൊന്നുപോലെ നോക്കണം നമുക്കൊക്കെ ആഗ്രഹമുണ്ട് പക്ഷേ അള്ളാഹു അവരെ അങ്ങ് വിളിച്ചു കഴിഞ്ഞു ഒരു പോയി നമുക്കതിനുള്ള ഭാഗ്യം കിട്ടിയില്ല കിട്ടിയില്ലാതെ എൻ്റെ ഉപ്പായ ഉമ്മാ ഇന്നും സ്വർണത്തിന്റെ വിരിപ്പിൻ്റെ മുകളിൽ കിടന്നുറങ്ങണം കാലിൻ്റെ ഭാഗത്ത് അള്ളാഹുവിൻ്റെ സ്വർഗം തുറന്നു കൊടുക്കണം എൻ്റെ മാതാപിതാക്കളുടെ മണ്ണ് ഒന്നര മണിയാകണം ഉള്ളൂ അവരുടെ കാൽ ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം എനിക്ക് വേണം സ്ഥാതെ എന്ന നീയത്തോടെ ഞാൻ ആരോടും പറഞ്ഞു വെച്ചിട്ടില്ല വല്ലാഹി നിങ്ങൾ തരുവോ തരില്ല എനിക്കൊന്നും അറിയില്ല ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ഒരു പാവപ്പെട്ട കുടുംബത്തിന് വേണ്ടി ഞാൻ ചോദിക്കുന്നു ഇത് ചോദിച്ചില്ലെങ്കിൽ അല്ലാ എന്നെ വെറുതെ വിടൂല്ല അതുകൊണ്ട് നിങ്ങളോട് ചോദിക്ക ആ പാവപ്പെട്ട സഹോദരിയുടെ വീടിന്റെ പണി തുടങ്ങുമ്പോൾ സ്ഥാതെ ഒരു ജനലി ഞാൻ വാങ്ങിക്കൊടുക്കാം

മക്കളാണ് തമ്പുരാനെ ഉമ്മാന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം അവർക്ക് കൊടുക്കണേല്ലോ സ്വർഗത്തിന്റെ മധ്യ കവാടമാണ് ആ കവാടത്തിലൂടെ സ്വർഗത്തിൽ കിടക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ ആ മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടിയ മക്കളാക്കണേ അല്ലോ പടച്ചവനെ മാതാപിതാക്കളുടെ കയ്യിൽ പിടിച്ചു സ്വർഗത്തിൽ പോകുന്ന മക്കളാക്കണേ അല്ലോ ഇതുപോലെ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന സാരിഹായ സന്താനങ്ങൾ നീ അവർക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലോ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ മൂന്ന് ഇനി ആരാമത് നാലാമത് ആരെങ്കിലും നാലാമതൊരു അഞ്ചാമതൊരു സഹോദരൻ കുബീർ ആ മുഖത്ത് കണ്ട പുഞ്ചിരി ഈ അഞ്ചു പേർക്കും നീ മരിച്ചു കിടക്കുമ്പോഴും നിലനിർത്തി കൊടുക്കണേ അല്ലാ അള്ളാഹുബേ ഇവരുടെ മയ്യത്ത് കാണുന്ന ഏരോ മനുഷ്യനും ഇവര് മരിച്ചതുപോലെ മരിക്കാൻ റബ്ബേ ഇവർക്ക് നീ നൽകിയ അനുഗ്രഹങ്ങളിൽ മുഴുവനും റക്കത്തും നൽകണേത്തും പുരാനെ